പുലാമന്തോൾ മൂസ് എന്ന അസാമാന്യ പ്രതിഭയായ ആയുർവേദ വൈദ്യൻ്റെ കഥയാണിത്. പുലാമന്തോൾ മലബാർ ഭാഗത്തുള്ള ഒരു സ്ഥലമാണ്. വള്ളുവനാട് താലൂക്കിലായിരിക്കണം, എനിക്ക് ഉറപ്പില്ല. ഏതായാലും പുലാമന്തോൾ മൂസ് എല്ലാവരും കേട്ടിരിക്കും. ഈ പുലാമന്തോൾ മൂസുമാർ പരമ്പരാഗതമായിട്ട് വലിയ വൈദ്യന്മാരായിരുന്നു. അപ്പോൾ അന്ന് തിരുവിതാംകൂർ മഹാരാജാവിന് ഒരു വയറുവേദന. അപ്പം തിരുവിതാംകൂറിലെ എല്ലാ വൈദ്യന്മാരെയും പരിശോധിച്ച് നോക്കി, മാറുന്നില്ല. കൊച്ചിയിലെ വൈദ്യന്മാരെ വിളിച്ചു വരുത്തി, എന്നിട്ടും രക്ഷയില്ല. അപ്പോഴാണ് പിന്നെ മലബാർ ഭാഗത്തേക്കൊന്ന് നോക്കിയാലോ എന്ന് പറഞ്ഞ് പുലാമന്തോൾ മൂസിനെ അന്വേഷിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ മാത്രമേ ഉള്ളൂ. അയാൾക്ക് ഒരു ചികിത്സയും അറിയില്ല, പഠിച്ചിട്ടില്ല, മുതിർന്നവരൊക്കെ മരിച്ചുപോയി. നിസ്സഹായനായൊരു ചെറുപ്പക്കാരൻ, എന്ത് ചെയ്യും? വാസ്തവത്തിൽ പുലാമന്തോൾ മൂസുമാരുടെ ചികിത്സ തന്നെ നിന്നുപോയ ഒരു സമയം. അപ്പോഴാണ് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ആൾക്കാർ വന്നിട്ട് രക്ഷിക്കണം, ദിവസം കുറേയായി മഹാരാജാവ് ഈ വയറുവേദന സഹിക്കുന്നു, ഇതെങ്ങനെയെങ്കിലും മാറ്റിത്തരണം എന്ന് പറഞ്ഞ് ആശ്രയിക്കുകയാണ്. എന്താ ചെയ്യുക, എനിക്ക് ചികിത്സ അറിയില്ല, പോടാ എന്ന് പറഞ്ഞാൽ അത് തറവാടിന് കുറച്ചിലല്ലേ, ആ പൂർവികന്മാർക്ക് കുറച്ചിലല്ലേ. ചെറുപ്പക്കാരൻ ചാടി അകത്തേക്ക് കയറിയിട്ട് അമ്മയോട് ചോദിച്ചു, ഈ അവസ്ഥയിൽ ഞാൻ എന്ത് ചെയ്യണം? ഇത്ര വലിയൊരു നാണക്കേട് തറവാടിന് വരുത്തി വയ്ക്കേണ്ട സ്ഥിതിയല്ല. അപ്പോൾ അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, എന്തും വരട്ടെ, ഒരു 12 ദിവസം നമ്മുടെ പരദേവത ശിവനാണ്, ശിവനെ 12 ദിവസം ഭക്തിപൂർവം പ്രാർത്ഥിക്കുക. 13-ാമത്തെ ദിവസം ഇതിനെന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാകും. അവരോട് ഇപ്പോൾ പോകാൻ പറ, 12 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി. അപ്പോൾ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇവരോട് പറഞ്ഞു, എനിക്ക് ഇപ്പോൾ വരാൻ പറ്റില്ല, ഞാൻ ശിവൻ്റെ ഒരു പൂജയിലാണ്, ഭജനത്തിലാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് സ്ഥലം വിടാൻ പറ്റില്ല, രാജാവ് കുറച്ചുകൂടെ വേദന സഹിക്കേണ്ടി വരും. 12 ദിവസം കഴിഞ്ഞാൽ എൻ്റെ പൂജയും കർമ്മങ്ങളും ഒക്കെ കഴിയും, ഞാൻ വന്ന് വേണ്ട ചികിത്സ ചെയ്തോളാം. ശിവൻ്റെ ഗ്യാരണ്ടിയിലാണ് ഈ പറയുന്നത്.
അപ്പോൾ അവർ പറഞ്ഞു, അല്ല 12 ദിവസം താമസിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളിനിയിപ്പോൾ തിരിച്ചു പോയിട്ട് കാര്യമില്ല. മലബാറിൽ നിന്ന് തിരുവനന്തപുരത്ത് തിരുവിതാംകൂറിലെത്തിയിട്ട് പിന്നെ തിരിച്ച് മലബാറിൽ വരാനേ സമയമുള്ളൂ 12 ദിവസം. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങളിവിടെ എങ്ങാനും താമസിച്ചോളാം. ആ നിങ്ങൾ താമസിച്ചോ, അതിന് കുഴപ്പമൊന്നുമില്ല. അത് അവിടെ തന്നെ വീട്ടിൽ സൗകര്യമൊക്കെ ഉണ്ട്, 10-12 പേർക്ക് സുഖമായിട്ട് താമസിക്കാനൊക്കെ പറ്റും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, അത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവിടെ താമസിച്ചു. താമസിച്ച് ഇദ്ദേഹം ഈ 12 ദിവസം കാഠിനമായ വ്രതം ഈ ശിവനെ ഭജിച്ച് ഭജിച്ച് 11-ാമത്തെ ദിവസം രാത്രിയായി. കാര്യങ്ങൾ കൈവിട്ടു പോകുമ്പോൾ എൻ്റെ ദൈവമേ, തറവാടിൻ്റെ മാനം കാക്കണം, എൻ്റെ മാനം കാക്കണം, അമ്മയുടെ മാനം കാക്കണം, രാജാവിൻ്റെ വയറുവേദന മാറണം, ഈ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നവർക്ക് അവർക്കും ഉണ്ടല്ലോ ഒരു മാനമൊക്കെ. പക്ഷേ അവസാനം കാര്യം നടന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ, എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെ 11-ാം ദിവസം രാത്രി ഒരു വൃദ്ധൻ ഇദ്ദേഹത്തിൻ്റെ ഈ സമീപത്ത് വന്നു. രാത്രിയാണ്, ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഞെട്ടി ഉണർന്നു. ആരാതെന്ന് ചോദിച്ചു. ആരാണെന്നൊന്നും അറിയണ്ട, ഞാനൊരു 3 ഗുളിക തരാം. ഈ ഗുളിക കൊണ്ടുപോയിട്ട് ഉണ്ണി രാജാവിന് കൊടുക്കുക 3 നേരമായിട്ട്. അത് കഴിയുമ്പോൾ രാജാവിൻ്റെ വയറുവേദന മാറിക്കോളും. അപ്പോൾ രാജാവ് സന്തുഷ്ടനാകും, ഒരുപാട് സമ്മാനങ്ങൾ അത് ഇതൊക്കെ തരും. അതൊന്നും ഉണ്ണി വാങ്ങരുത്, എനിക്കിതൊന്നും വേണ്ട എന്ന് പറയുക. അപ്പോൾ രാജാവ് പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. രാജാവിനോട് പറയുക, താമ്രപർണി നദിയിൽ ധന്വന്തരിയുടെ ഒരു വിഗ്രഹം കിടക്കുന്നുണ്ട്, നദിയിലാണ്. അത് കൊണ്ടുവന്ന് ഇവിടെ ശിവനിരിപ്പുണ്ടല്ലോ, ശിവൻ്റെ അടുത്ത് തന്നെ ധന്വന്തരിയെയും പ്രതിഷ്ഠിക്കണം, ഇതിനുള്ള ഏർപ്പാട് ചെയ്യണം എന്ന് രാജാവിനോട് പറയുക. അപ്പോൾ താമ്രപർണി നദിയിൽ ഇതെവിടെ കിടക്കുന്നു എന്ന് പറഞ്ഞു തരാനായിട്ട് അവിടെ വേറെ ആൾ വന്നോളും എന്ന് പറഞ്ഞു. ഈ മനുഷ്യൻ പിറ്റേ ദിവസം രാവിലെ ഇപ്പോൾ 12 ദിവസം കഴിഞ്ഞു എന്നാൽ പോകാമെന്നൊക്കെ പറഞ്ഞ് പോയി. തിരുവിതാംകൂർ രാജാവ് വയറുവേദനയായിട്ട് ഇങ്ങനെ ഇരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, കിടക്കുന്നു, ഇരിക്കുന്നു. അറിയാമല്ലോ, ഈ കുന്തമൊന്നും മാറിക്കിട്ടിട്ട് മനുഷ്യന് ശ്വാസം വിടാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഗുളിക ഒരെണ്ണം കൊടുത്തു, കുറച്ചൊന്ന് ശമിച്ചു. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി മട്ടിൽ 3 നേരമായിട്ട് കൊടുത്തു.
കൊടുത്തു കഴിഞ്ഞ് രാജാവിന് ആശ്വാസമായി. പറഞ്ഞ പോലെ രാജാവ് വലിയ സന്തോഷത്തിൽ എടുക്കുക ആ വള മാല മോതിര അത് ഇത് വൈദ്യർക്ക് കൊടുക്കാൻ, പുലാമന്തോൾ മൂസിൻ്റെ ചികിത്സയിൽ ഞാൻ വളരെ തൃപ്തനായി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സ്വീകരണം. ഇയാൾ പക്ഷേ ഈ വൃദ്ധൻ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു, എനിക്കിതൊന്നും വേണ്ട, ഞാനിത് വാങ്ങിക്കില്ല, ഒന്നും തോന്നരുത്, എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ്. അയ്യോ, അങ്ങനെ പറഞ്ഞാൽ പ്രയാസമല്ലേ, ഇത്ര ആർക്കും ഈ നാട്ടിലെ ഒരു വൈദ്യനും തിരുവിതാംകൂറുകാർക്കും കൊച്ചിക്കാർക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് മലബാറിൽ നിന്ന് വന്ന പുലാമന്തോൾ മൂസ് ചെയ്തിരിക്കുന്നത്. ആൾ ചെറുപ്പമാണെങ്കിലും എത്ര വലിയ പണ്ഡിതനാണ് എന്നെനിക്ക് മനസ്സിലായി, എത്ര വലിയ വൈദ്യനാണ്. അതുകൊണ്ട് ഞാനെന്താ ചെയ്യേണ്ടത്? ഈ ചെറുപ്പക്കാരൻ ധൈര്യമായിട്ട് പറഞ്ഞു, താമ്രപർണി നദിയിൽ ധന്വന്തരിയുടെ ഒരു വിഗ്രഹം കിടക്കുന്നു, അതെടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ശിവൻ്റെ അടുത്ത് പ്രതിഷ്ഠിച്ച് തരണം, അതാണ് ആവശ്യം. ശരി, അപ്പോൾ താമ്രപർണി നദിയിലിപ്പോൾ എവിടെ? താമ്രപർണിക്ക് എന്ത് നീളം? താമ്രപർണി എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലാണ്. താമ്രപർണി എന്ന് തമിഴിൽ എഴുതുമ്പോൾ താമരഭരണി എന്നേ വരുള്ളൂ, അക്ഷരങ്ങൾ അങ്ങനെ വരുള്ളൂ. അപ്പോൾ താമ്രപർണി എന്ന് പറഞ്ഞൊരു സിനിമ തമിഴിൽ ഇറങ്ങി. അത് അക്ഷരങ്ങൾ മലയാളത്തിലാക്കി, മലയാളത്തിൽ നിങ്ങൾ പോസ്റ്ററൊക്കെ കണ്ടു കാണും, താമരഭരണി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ. സാധനം താമ്രപർണിയാണ്. താമ്രപർണി എന്ന നദിയുണ്ട്. വലിയ നദിയൊന്നുമല്ല, തമിഴ്നാട്ടിൽ നദികളൊക്കെ കുറവാണ്. അതിലൊന്നാണ് താമ്രപർണി. തിരുനെൽവേലി ജില്ലയിലൊക്കെ കൂടെ പോകുന്നുണ്ട് അത്. അപ്പോൾ ഈ താമ്രപർണി എങ്ങനെ അറിയും ചോദിച്ചാൽ അത് അറിയിക്കാൻ അവിടെ ആൾ വന്നു എന്ന് ധൈര്യമായിട്ട് പറഞ്ഞു. എല്ലാം ഈ രാത്രിയിൽ വന്ന വൃദ്ധൻ പറഞ്ഞതനുസരിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ എന്ത് വിശ്വസിച്ച് ചെയ്യുമെന്നറിഞ്ഞൂടെ. ഏതായാലും ആ രാജാവിൻ്റെ വയറുവേദന മാറിയപ്പോൾ പുലാമന്തോൾ മൂസിനൊരു ധൈര്യമായി, വൃദ്ധൻ വന്നത് വെറുതെ അല്ല, ആ വന്നത് ശിവനാണ് എന്നൊക്കെ വിചാരിച്ചു, എന്ത് വാങ്ങിക്കോട്ടെ. ഇവരീ പറഞ്ഞ പോലെ താമ്രപർണി നദിക്കരയിൽ പോയി തെക്കുടക്ക് നടന്ന് അവിടെയൊന്നും ആരെയും കാണുന്നില്ല. ഇത് വലിയ ഏടാകൂടമായിരുന്നു, ആളുണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഒരു സന്യാസി അവിടെ വരുന്നു. എന്താ ഇവിടെ നിങ്ങൾ എല്ലാവരും കൂടെ ഇവിടെ കിടന്ന് കറങ്ങുന്നത്? വളരെ അധികാരഭാവത്തിലാണ് ചോദ്യം. അപ്പോൾ ഇവർ പറഞ്ഞു, സന്യാസി ഞങ്ങളോട് പിണങ്ങരുത് സ്വാമി, ഞങ്ങളിങ്ങനെ അറിഞ്ഞിട്ട് ഇന്നതെല്ലാം സംഭവിച്ചു, അങ്ങനെ വന്നവരാണ്. ഞാൻ കാണിച്ചു തരാം സ്ഥലം, വാ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. അപ്പുറത്ത് നിന്നിട്ട് സ്ഥലം കാണിച്ചു കൊടുത്ത് ഏകദേശം അവിടെയായിട്ട് മുങ്ങിയാൽ മതി, സാധനം കിട്ടും. ഒരു മുങ്ങി ധന്വന്തരിയുടെ വിഗ്രഹവുമായിട്ട് പൊങ്ങി.
എന്നിട്ട് തിരിച്ചു വന്നു. തിരിച്ചു പോകുമ്പോൾ ഈ സന്യാസി പറഞ്ഞു, ഇതവിടെ കൊണ്ടുപോകുന്നതൊക്കെ കൊള്ളാം, പ്രതിഷ്ഠിക്കാറാകുമ്പോൾ എന്നെ അറിയിക്കണം, ഞാൻ ഇന്ന സ്ഥലത്തുണ്ടാവും, ഞാൻ വന്നിട്ട് ഞാൻ തന്നെ പ്രതിഷ്ഠിക്കാതെ നിങ്ങളാരും പ്രതിഷ്ഠിച്ചാൽ ശരിയാവില്ല. ഓ ശരി എന്ന് പറഞ്ഞു പോന്നു. ഇവിടെ വന്ന് സംഗതിയൊക്കെ റെഡിയാക്കി. അപ്പോൾ ഈ കൊണ്ടുവന്ന വിഗ്രഹം തൽക്കാലം പുഴയിൽ, ഈ അതിന് ജലപൂജയെന്നോ അങ്ങനെ പറയും, അവിടെ തൽക്കാലം ഇത് വയ്ക്കാനൊരു സ്ഥലം വേണമല്ലോ, അത് പുഴയിലാണ് സാധാരണ വയ്ക്കാറുള്ളത്. അപ്പം നിരന്തരമായ നീരൊഴുക്ക് കൊണ്ട് അതിങ്ങനെ അഭിഷേകത്തിൽ അങ്ങനെ ഇരിക്കും ജലധാരയിൽ. അപ്പോൾ ഇവർ ഈ ശിവനോട് ചേർന്ന് ഈ ഇതിനുള്ള ധന്വന്തരിക്കുള്ള ക്ഷേത്രവും ഒക്കെ പണിഞ്ഞു. സന്യാസിക്ക് ആളെ വിട്ടു. സന്യാസി വന്നു. വന്ന് ശരി, ആ വിഗ്രഹം എടുത്തുകൊണ്ട് വാ, സമയമായി, മുഹൂർത്തമായി എന്നൊക്കെ പറഞ്ഞു. ഇവർ പോയി വിഗ്രഹം എടുക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ വിഗ്രഹം വരുന്നില്ല. വിഗ്രഹം വെള്ളത്തിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് ആശാൻ. കുളിയൊക്കെ നല്ല തണുത്ത വെള്ളം, നല്ല സുഖം, സ്വിമ്മിംഗ് പൂളിൽ കിടക്കുന്ന പോലെ. ആശാൻ എണീക്കില്ല ധന്വന്തരി. ചേട്ടാ ഇതെന്ത് ചെയ്യും? 10-16 പേര് കൂടെ ആ കാട്ടപ്പാര ഇങ്ങോട്ട് എടുത്തേടാ മാധവ കേശവ വാടാ എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കണില്ല. അവസാനം കുറേ നേരം കഴിഞ്ഞപ്പോൾ തിരിച്ച് സന്യാസി എടുത്ത് വന്നിട്ട് പറഞ്ഞു, സ്വാമി കക്ഷി അവിടെ നിന്നും വരുന്നില്ല, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? കാട്ടപ്പാരയ്ക്ക് അടി കൂടെ കുത്തി ഇളക്കിയിട്ട് പോലും, വിഗ്രഹം എന്ന് പറഞ്ഞാൽ വലിയ വിഗ്രഹമൊന്നുമല്ല, പക്ഷെ സാധനം ഇതിൽ നിന്ന് മണ്ണിൽ നിന്ന് ഇളകണ്ടേ, ഇളകുന്നില്ല. അപ്പോൾ സന്യാസി പറഞ്ഞു, അങ്ങനെയാണല്ലേ, ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു മൊന്തയുമായിട്ട് സന്യാസി പോയി പുഴയിലിറങ്ങി. ഒരു കൈ കൊണ്ട് വിഗ്രഹം വലിച്ചങ്ങെടുത്തു, മറ്റേ കൈ കൊണ്ട് അവിടുന്ന് തന്നെ കുറച്ച് വെള്ളവും ഈ മൊന്തയിലെടുത്തു. രണ്ടുമായിട്ട് നടന്നു വന്നിട്ട് പ്രതിഷ്ഠയും നടത്തി തലയിലൂടെ ഈ വെള്ളവും ഒഴിച്ചു. ധന്വന്തരി അവിടെ ഇരുന്നു. ധന്വന്തരിയുടെ ആകെ ഡിമാൻഡ് എന്താണെന്ന് വെച്ചാൽ, ആ ഇരുന്ന സ്ഥലത്തെ വെള്ളം വെച്ച് എന്നെ ആദ്യം അഭിഷേകം ചെയ്യണം. ഈ വെള്ളം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പുള്ളി താമ്രപർണിയിൽ കിടക്കുകയായിരുന്നല്ലോ, അത് താമ്രപർണിയിൽ നിന്ന് പൊക്കിക്കൊണ്ട് വന്നു പോട്ടെ, ഇവിടെ കൊണ്ടുവന്ന് വെള്ളത്തിൽ ഇവിടെ കിടക്കാൻ സമാധാനമായിട്ടെന്ന് ചോദിച്ചു എന്നെ എടുത്ത് കരയ്ക്ക് വയ്ക്കാൻ പോകുന്നു. ശരി, കരയ്ക്ക് വയ്ക്കുന്നത് പോട്ടെ, ഈ വെള്ളത്തിൽ കുറച്ച് വെള്ളം തലയിൽ കൂടെ ഒഴിക്കണ്ടായിരിക്കും, തണുപ്പ് തട്ടണ്ടേ, ഇതൊക്കെ ആയിരുന്നിരിക്കാം മനസ്സിൽ. എന്തു ആയിക്കോട്ടെ, ഈ വെള്ളം ഒഴിക്കുന്ന ഉഴപ്പായി, കാരണം കയ്യിൽ മൊന്തയുണ്ട്, അതിൽ വെള്ളം എടുത്തു കഴിഞ്ഞപ്പോൾ ധന്വന്തരി കൂടെ പോന്നു. അങ്ങനെയാണ് ഈ പ്രതിഷ്ഠ നടക്കുന്നത്. പ്രതിഷ്ഠ നടത്തി. പിന്നെ സന്യാസി പറഞ്ഞു, ഞാനിനി ഇപ്പോൾ എങ്ങോട്ടുമില്ല, ഞാനിവിടെ തന്നെ ഉണ്ടാവും, ധന്വന്തരിയെ ചുറ്റിപ്പറ്റി ഞാനും ഉണ്ടാവും. ഇപ്പോൾ ധന്വന്തരി ആണ് മൂർത്തി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ പുലാമന്തോൾ മൂസിനുണ്ടായ ചെറുപ്പക്കാരനാണെങ്കിലും അസാമാന്യമായ സന്തോഷം, ആഹ്ലാദം. ഈ പരദേവതയുടെ തൊട്ടടുത്ത്, പരദേവത തന്നെ ശിവൻ, അതിന് തൊട്ടടുത്ത് ധന്വന്തരി. അപ്പോൾ ഇത് രണ്ടും ഉണ്ടെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ എന്താ ഭയക്കാൻ? പക്ഷേ എന്നാലും ആയുർവേദം അതിൻ്റെ വിധിപ്രകാരം പഠിക്കണ്ടേ. അപ്പോൾ അത് വേറൊരു വൈദ്യരുടെ അടുത്ത് ആയുർവേദം ഇരുന്ന് പഠിച്ച് അദ്ദേഹം വലിയ പണ്ഡിതനും ഇതുമൊക്കെയായി. ഇതിനിടയ്ക്ക് ഈ സന്യാസി സമാധിയാകുകയും ചെയ്തു. സന്യാസിയെ ഇവർ വേറെ എങ്ങും കൊണ്ടുപോയില്ല, അവിടെ തന്നെ സമാധിസ്ഥനായിട്ട് സന്യാസി അതിന് മുകളിൽ ഒരു തുളസിത്തറയൊക്കെ ഇപ്പോഴും ഉണ്ട്. പുലാമന്തോൾ ചെന്ന് കഴിഞ്ഞാൽ ശിവക്ഷേത്രം, തൊട്ടടുത്ത് ധന്വന്തരി, നടുക്ക് തുളസിത്തറ ഒക്കെ ആയിട്ട് പുലാമന്തോൾ ചരിതം. പുലാമന്തോൾ കുടുംബം പിന്നെ പല രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യുകയും ചിലപ്പോഴൊക്കെ അധപ്പതിക്കുകയും ഒക്കെ ചെയ്തു. അതിൻ്റെയും ബാക്കി പോർഷൻ ഒരുപാട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നുണ്ട് പിൽക്കാലത്ത് എന്തൊക്കെ ആ കുടുംബത്തിൽ സംഭവിച്ചു. പക്ഷേ അതിലൊന്നും ഐതിഹ്യത്തിൻ്റെ ഒരു എലമെൻറ്റ് കാര്യമായിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ ധന്വന്തരി എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അതൊരു കാര്യം ഈ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ധന്വന്തരിയെ കാണുന്നതെങ്കിലും ധന്വന്തരിക്ക് പോലും ചില പ്രത്യേകതകളുണ്ട് എന്നുള്ളത് ഒരു കാര്യം. താമ്രപർണി നമ്മളുടെ കേരളത്തിലെ ഐതിഹ്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളൊരു കാര്യം നോക്കുക. ഒരു കഥയിൽ മധുര മീനാക്ഷി കേരളത്തിലേക്ക് വരുന്നു, വേറൊരു കഥയിൽ കാഞ്ചി കാമാക്ഷി ക്ഷേത്രത്തിലേക്ക് വരുന്നു, വേറൊരു കഥയിൽ നദി നീന്തി ഒരു കാർത്യായനി വരുന്നു. ഈ നാട്ടിൽ കാർത്യായനി എന്ന് വേറെ ആർക്കും പേര് കൊടുത്തുകൂടാന്ന് പറയുന്നു. ഞങ്ങൾ 7 പേരാണ് വന്നത്, 6 പേരും അവിടെ അവിടെ ഉണ്ട്, എനിക്ക് മാത്രമേ ഇരിക്കാൻ സ്ഥലമില്ല, ഞാൻ ഈ അമ്പലത്തിൽ കയറി താമസിക്കാൻ പോവാണ്. അയ്യോ, അത് ശാസ്താവിന് വേണ്ടി ഉണ്ടാക്കിയതാണ്, പറ്റില്ല, ആ ശാസ്താവിനോട് വേറെ എവിടെയെങ്കിലും പോയിരിക്കാൻ പറഞ്ഞു നിർബന്ധിച്ചിട്ട് അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ തമിഴ്നാടുമായിട്ട് നമ്മളുടെ ഐതിഹ്യം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇപ്പോൾ പലപ്പോഴും നമ്മൾ തമിഴന്മാരെ ഒരു പുച്ഛത്തോടെ പാണ്ഡ്യ അത് ഇതെന്നൊക്കെ വിളിക്കുന്നത് എന്തൊരു കഷ്ടമാണ്. തമിഴ്നാട് നമ്മുടെ നാട് തന്നെയാണ്. പണ്ടിതൊന്നും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് ദേവി ഇവിടെ വരുന്നു, ഇവിടുന്ന് ആൾക്കാർ അവിടെ പോകുന്നു, സന്യാസിയെ കാണുന്നു, അവരിങ്ങോട്ട് വരുന്നു, ഇവരങ്ങോട്ട് പോകുന്നു, എല്ലാം ഉണ്ടായിരുന്നു. എവിടെ വെച്ചാണ് ഒരു 1956 സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ ആക്ട് വന്നപ്പോൾ അഡ്മിനിസ്ട്രേഷൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സംസ്ഥാനങ്ങൾ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇതിനൊന്നും ഒരു കൾച്ചറൽ ബേസും ഇല്ല. Culturally you cannot divide India. It is so intertwined that you will not be able to separate it. പക്ഷേ അതിന് താല്പര്യമുള്ള ആൾക്കാരുണ്ടല്ലോ, കട്ടിങ് സൗത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയുള്ള കുറേ ഭ്രാന്തന്മാർ. ഇവർക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്നാൽ ഇത് ബന്ധിപ്പിക്കാനായിട്ട് ഈ ഒരു ദേശീയവാദികൾക്ക് അവരുടെ കയ്യിൽ ഒരു എന്തെങ്കിലും എക്വിപ്ഡ് ആയിരിക്കണ്ടേ, ആയുധം വേണമല്ലോ, കോപ്പ് എന്ന് പറയുമല്ലോ. ആ ഒരു തർക്കത്തിനോ യുദ്ധത്തിനോ നമ്മൾ പോയി കഴിഞ്ഞാൽ അതിനുള്ള കോപ്പ് നമ്മുടെ കയ്യിലുണ്ടാവണം. ആ കോപ്പ് ദേശീയവാദികളുടെ കയ്യിലുമില്ല. ഇത് ഉണ്ടാവാനായിട്ടും ഈ ഐതിഹ്യമാല നമ്മളെ സഹായിക്കും എന്നുള്ളതും മനസ്സിലാക്കണം. ഐതിഹ്യമാലയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പാരമ്പര്യത്തിലേക്ക് വളരെ എളുപ്പത്തിൽ കണക്ട് ചെയ്യാം. ഒരു സ്വിച്ച് ഇട്ടാൽ ബൾബ് കത്തുന്ന ലാഘവത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ പാരമ്പര്യവുമായിട്ട് കണക്റ്റഡ് ആകും. അതാണ് ഐതിഹ്യമാല. Thank you.